ഇന്ന് ലോക ചിരി ദിനം. ഓ, സി എമ്മിന്റെ വാർത്താ സമ്മേളനം. അപ്പൊ തുടങ്ങിയാലോ നടയടി. സി എം മൈക്ക്.
മൈക്കിൽ എന്നോട് എപ്പോ ഇങ്ങനെയാണ്.
ചിരിയോ? എന്തോ തടഞ്ഞ മട്ടുണ്ടല്ലോ. ചോദ്യം ചോദിക്കാം. C M A D G P Ajith കുമാറിനെ ഇനിയെങ്കിലും ഉടനെ സർവീസിൽ നിന്ന് മാറ്റുമോ? സി എം കേരളത്തിലെ മലപ്പുറത്തെ സ്വർണ്ണക്കടത്ത് ഭീകര പ്രവർത്തനങ്ങൾക്കാണ് എന്ന് പറയുന്നത് അത് ശരിയാണോ? അപ്പോ സി എം ആ പി ആർ ഏജൻസിയെ അങ്ങേക്ക് അറിയില്ലേ?
അല്ല, നിങ്ങൾ പറ, ഞാൻ എന്താ പറയേണ്ടത്? എല്ലാവരുടെയും മറ്റു തരത്തിൽ സഞ്ചരിച്ച്
അയ്യോ, ഇതെന്താ ഇങ്ങനെ?
എന്താ ഞാൻ പറയാ അതിന് എന്താ പറയേണ്ടത്? അല്ല, നിങ്ങൾ പറ, ഞാൻ എന്താ പറയേണ്ടത്?
അഹഹ എന്ന് പറഞ്ഞാൽ പോരാ, നാലഞ്ച് പ്രാവശ്യം പറഞ്ഞിന്ന് അഹഹ അഹഹ എന്നല്ല വേണ്ടത്, മറുപടി വേണം ചോദ്യങ്ങൾക്ക്.
ആ അതെ, ചിരിയല്ല ഉത്തരമാണ് പറയേണ്ടത് മിസ്റ്റർ. മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ സ്വർണം കടത്തുന്നതെന്നും ഇത് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നുവെന്നും പറഞ്ഞത് സി എം അല്ലേ?
സെപ്റ്റംബർ പതിമൂന്നിന് വേറൊരു പി ആർ ഏജൻസി ഡൽഹിയിലെ മാധ്യമങ്ങൾക്ക് മുഴുവൻ ഒരു വാർത്ത കൊടുക്കുന്നു. ആ വാർത്തയിൽ കഴിഞ്ഞ അഞ്ചു കൊല്ലമായി കേരളത്തിൽ നടത്തുന്ന, മലപ്പുറം ജില്ലയിൽ നടത്തുന്ന സ്വർണ്ണക്കള്ളക്കടത്തിന്റെ വിവരങ്ങളാണ്, ഹവാല പണത്തിന്റെ വിവരങ്ങളാണ്. അത് മലപ്പുറം ജില്ലയിലാണ് ഈ പണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ് എന്നുള്ള ഒരു നറേറ്റീവ് ഒരു പി ആർ ഏജൻസി ഡൽഹിയിലെ മുഴുവൻ മാധ്യമങ്ങൾക്കും കൊടുത്തു.
പി ആർ ഏജൻസിയും ഞങ്ങൾക്ക് ഞങ്ങളുടെ ചുമതലയിലില്ല, ഞങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടുമില്ല. ഒരു പൈസയും ഈ പി ആർ ഏജൻസിക്ക് വേണ്ടി ഞാനോ സർക്കാരോ ചെലവഴിച്ചിട്ടുമില്ല.
പച്ചക്കള്ളമാണ് പറയുന്നത്, ആര് വിശ്വസിക്കും?
ശരിയാണ്, ഞാൻ പിന്നെ കേരള ഹൗസിൽ ഇരിക്കുന്ന സമയത്താണ് അത് നടക്കുന്നത്. അവിടെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ കൂടി കടന്നു വരുന്നുണ്ട്. ഇവർ രണ്ടാളാണ് ആദ്യം വന്നത്, പിന്നെ ഒരാൾ കൂടി കടന്നു വരുന്നുണ്ട്. ഞാൻ അയാളെ കാണുന്നത് എങ്ങനെയാ? ഈ വന്ന ഹിന്ദുവിൻ്റെ മാധ്യമപ്രവർത്തകരുടെ കൂടെയുള്ള ആളെന്നേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. പിന്നെയാണ് പറയുന്നത് അത് ഏതോ ഒരു ഏജൻസിയുടെ ആളാണെന്ന്. എനിക്ക് അത്തരം ഒരു ഏജൻസി അറിയില്ല, ആ വന്നയാളെ എനിക്കറിയുന്നതല്ല.
ഉവ്വ ഉവ്വ. അഭിമുഖം നടത്തിയ മാധ്യമപ്രവർത്തകയും പി ആർ ഏജൻസിയുടെ മേധാവി വിനീത് ഹാഡയും Reliance industry senior manager T D സുബ്രഹ്മണ്യനും ഒരുമിച്ചാണ് അങ്ങയുടെ മുറിയിലെത്തിയതെന്നുള്ളതിന് തെളിവുണ്ട്.
അതീവ സുരക്ഷയുള്ള കേരള ഹൗസിലെ മുഖ്യമന്ത്രിയുടെ മുറിയിലേക്ക് ഇദ്ദേഹത്തിന്റെ അറിവോ അനുമതിയോ ഇല്ലാതെ ആർക്കും പ്രവേശിക്കാനാകില്ല. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്ക് അറിയാത്ത ഒരാൾ അഭിമുഖം നടത്തുകൊണ്ടിരിക്കെ അദ്ദേഹത്തിന്റെ മുറിയിലേക്ക് കയറി വരികയും അവിടെ ഇരിക്കുകയും ചെയ്തെന്ന് എങ്ങനെ വിശ്വസിക്കാനാണ് മുഖ്യ? നമ്മുടെ മുഖ്യൻ പറയുന്നത് ഇടയ്ക്ക് വെച്ച് കയറി വന്നയാൾ ഏതോ ഏജൻസിയുടെ ആളാണെന്ന് പിന്നീടാണ് മനസ്സിലാക്കിയത് അത്രേ. പിന്നെ ഈ പൂച്ച കണ്ണടച്ച് പാല് കുടിച്ചാൽ ആരും കാണില്ല എന്നാണ് മുഖ്യൻ കരുതിയത്. ഡൽഹിയിൽ വേറെ മുഖം, ഇവിടെ വേറൊരു മുഖം. കേരള ഹൗസിലെ അതിസുരക്ഷയുള്ള കൊച്ചിൻ ഹൗസിലാണ് മുഖ്യമന്ത്രിയും ഗവർണറും വന്നാൽ താമസിക്കുക. മുഖ്യമന്ത്രിയുടെ സുരക്ഷ മുൻനിർത്തിയാണ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ കേരള ഹൗസിലെ മുൻ കവാടത്തിലൂടെ പൊതുജനങ്ങളെ കടത്തിവിടുന്നത് പോലും നിർത്തിവെച്ചത്. കാന്റീനിലേക്കും മറ്റും പോകുന്നവർ ചുറ്റി വളഞ്ഞ് പിൻഭാഗത്തെ ഗേറ്റിലൂടെയാണ് അകത്തേക്ക് കയറേണ്ടത്. അവർക്കൊക്കെ ആകട്ടെ പ്രധാന ഗസ്റ്റ് ഹൗസും കൊച്ചിൻ ഹൗസും എല്ലാം നിൽക്കുന്ന ഈ ഭാഗത്തേക്ക് പ്രവേശനം പോലുമില്ല. ഇതൊക്കെ ഇത്തരത്തിലായിരിക്കുമ്പോഴാണ് ഇത്രയും വലിയ സുരക്ഷാ സംവിധാനങ്ങളുള്ളിടത്തേക്ക് മുഖ്യമന്ത്രിക്ക് ഒന്നും അറിയാതെ ഏതോ ഒരു പി ആർ ഏജൻസിയുടെ പ്രമുഖനായ വ്യക്തി അവിടെ എത്തിയെന്ന് മുഖ്യമന്ത്രി പറയുന്നത്. അല്ല, ഇവിടെ ഇപ്പൊ എന്താ ഇപ്പൊ സംഭവിക്കുന്നേ? ഇങ്ങനെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. എന്തായാലും ലോക ചിരിദിനം ദേ ഇതുപോലെ ഉത്തരം മുട്ടുമ്പോ കൊല്ലണം കുത്തരുതല്ലോ.